നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപി തന്നെയാണ് ഇത്തവണയും കളത്തിലിറങ്ങുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ പ്രവർത്തകർ ചുവരെഴുത്തുകളും പ്രചാരണവും തുടങ്ങിക്കഴിഞ്ഞു. ഇത്തവണ BJP അമിതമായ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നു എന്ന് പറയാം. 2019-ൽ രാഹുൽ ഗാന്ധിയുടെ തരംഗത്തിൽ CPM കോട്ടകൾ തകർന്നടിഞ്ഞപ്പോൾ BJP പോരിൽ വമ്പ് കാട്ടിയെന്നാണ് കണക്കുകൾ. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളിൽ വോട്ടുകൾ മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചു. ഇത്തവണ നേരത്തെ ഒരുങ്ങിയിരിക്കുകയാണ് BJP. Suresh Gopi ആകട്ടെ 2019-ന് ശേഷം പ്രചാരണം നിർത്തിയിട്ടുമില്ല എന്ന് പറയാം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിമാരിൽ ആരെങ്കിലും മത്സരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. രാജീവ് ചന്ദ്രശേഖർ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരുടെ പേരുകളാണ് ചർച്ചയിൽ. ദേശീയ നേതാക്കളെ കളത്തിലിറക്കി സംസ്ഥാനത്തുടനീളം മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ തിരുവനന്തപുരം മണ്ഡലം ഉപയോഗിക്കാനാണ് BJP ആലോചിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ തന്നെ കളത്തിലിറങ്ങുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ കൂടി മത്സരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. CPIക്ക് വേണ്ടി ബിനോയ് വിശ്വത്തിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയായ സാഹചര്യത്തിൽ ആനി രാജയുടെ പേര് ഉൾപ്പെടെ പരിഗണിക്കുന്നുണ്ട്. പത്തനംതിട്ടയാണ് BJP പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മറ്റൊരു മണ്ഡലം. സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ തവണ വോട്ട് വർദ്ധിപ്പിച്ച മണ്ഡലമാണിത്. ആന്റോ ആന്റണിയെ തന്നെ കോൺഗ്രസിന് വേണ്ടി കളത്തിലിറക്കിയേക്കാം. കുമ്മനം രാജശേഖരൻ, PC George, നടൻ ഉണ്ണി മുകുന്ദൻ എന്നിവരുടെ പേരുകളാണ് BJP പാളയത്തിൽ കേൾക്കുന്നത്. PC ജോർജിനെ ചേർത്ത് പിടിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി പെട്ടിയിലാക്കാനാണ് BJP ശ്രമം. തൃശൂരിലെ BJP Christian വോട്ടുകൾ പിടിക്കാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ സിറ്റിംഗ് MP TN പ്രതാപനെ വീണ്ടും കളത്തിലിറക്കാൻ കോൺഗ്രസ് പദ്ധതിയിടുന്നു. BJPയുമായിട്ടാണ് ഇത്തവണ മത്സരമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ CPIക്ക് വേണ്ടി VS Sunilkumar മത്സരിക്കുമെന്നാണ് അഭ്യൂഹം. അങ്ങനെ സംഭവിച്ചാൽ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുകയും സുരേഷ് ഗോപിക്ക് എളുപ്പവഴി ഒരുങ്ങുകയും ചെയ്തേക്കാം. അതേസമയം കണക്കുകൾ തങ്ങൾക്ക് അനുകൂലമാണെന്ന് BJP പറയുന്നു. 1276 ബൂത്തുകളാണ് തൃശൂർ മണ്ഡലത്തിലുള്ളത്. 300-ലധികം ബൂത്തുകളിൽ BJP lead ചെയ്യുന്നുണ്ട്. 350-ലധികം ബൂത്തുകളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. 2019-ൽ നിരവധി പഞ്ചായത്തുകളിൽ സുരേഷ് ഗോപിക്കായിരുന്നു ലീഡ്. പ്രധാന മത്സരം കോൺഗ്രസുമായിട്ടാണ്. എങ്കിലും രണ്ട് മുന്നണികളുമായി വില കുറച്ച് കാണുന്നില്ല. BJP Thrissur ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar പറഞ്ഞു. അധികാരമേറി 10 വർഷം പിന്നിടുമ്പോഴും മോദി പ്രഭാവത്തിനും BJPയുടെ അപ്രമാദിത്വത്തിനും തെല്ലും പോറലേൽപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. 2024-ന് മുൻപുള്ള സെമി ഫൈനൽ പോരാട്ടമെന്ന് വിശേഷിപ്പിച്ച 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനെ നിഷ്പ്രഭമാക്കി BJP വിജയം നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ BJPയുടെ എക്കാലത്തെയും വലിയ പ്രചാരണായുധമായ അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകാനും പോകുന്നു. ഒട്ടും ആശ്വാസം പകരാത്ത രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് പാർട്ടിയുടെ തിരിച്ചുവരവ് ലക്ഷ്യമിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഭാരതയാത്രയുടെ രണ്ടാം ഭാഗവും വരാൻ പോകുന്നത്.